സലാങ്ങളെ, 200 കൊല്ലം കമ്മ്യൂണിസ്റ്റുകാരെ ഭരണത്തിൽ വരില്ല എന്നല്ലേ അവരെല്ലാം പറഞ്ഞിന്. പണ്ട് എന്താ ഞാൻ മുഖ്യമന്ത്രിയായില്ലേ, VS ആയി, pinarayi ആയി, നമ്മുടെ pinarayi രണ്ടാമത് മുഖ്യമന്ത്രിയായുള്ളൂ. എന്തുകൊണ്ടാത്? ജനത്തിന് വേണ്ടത് നമ്മളോടും. ഈ രാജ്യത്ത് ആദ്യം കർഷക തൊഴിലാളിക്ക് പെൻഷൻ കൊടുത്താരാ? ഒമർ സാരാ.
CPM സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണത്തിനായി പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ചെടുത്ത EK നയനാറുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുകയാണ്. കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തവർ തന്നെ ഏറ്റവും പുതിയ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് പുതിയ അടവുകൾ പയറ്റുന്നത് കാണുമ്പോൾ ജനങ്ങൾക്ക് ശരിക്കും ചിരിയാണ് വരുന്നത്. CPM പരിപാടിക്ക് ആളെ കയറ്റാൻ കൊള്ളാവുന്ന ഒരു നേതാക്കന്മാർ പോലും ഇല്ലാത്തത് കൊണ്ടാണോ ഇങ്ങനെയുള്ള വഴികൾ തേടുന്നതെന്ന് നമുക്ക് സംശയം തോന്നിപ്പോകും. എന്നാൽ അത് സംശയമല്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ വീഡിയോ. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറയുകയാണെങ്കിൽ സഖാവ് EK നയനാർക്ക് ഒരു ദിവസം കൂടി ജീവിക്കാൻ അവസരം നീട്ടിക്കൊടുത്താൽ പ്രജ എന്ന സിനിമയിൽ മോഹൻലാൽ പറഞ്ഞ പോലെ എല്ലാവന്മാരെയും നിരത്തി നിർത്തി വെടിവെച്ച് കൊന്നേനെ. ഒരു പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ പിടിച്ചു നിൽക്കാൻ മറ്റു വഴികളില്ലാത്തത് കൊണ്ടാകും ജനമനസ്സിൽ ഇടം പിടിച്ച നയനാർ സഖാവിനെ പോലുള്ള നേതാക്കന്മാരെ കൂട്ടുപിടിക്കുന്നത്. AIയെ കൂട്ടുപിടിച്ച് പുതിയ തന്ത്രങ്ങൾ പയറ്റുമ്പോൾ ഒന്നോർത്താൽ നല്ലത്, നാളെ വോട്ട് ചെയ്യാനും ഇതുപോലെ AIയെ വരുത്തേണ്ട ഒരവസ്ഥ ഉണ്ടാക്കി വെക്കരുത്. അന്തരിച്ച സഖാവ് EK നയനാറിൻ്റെ പേര് പറയാൻ പോലും അർഹതയുള്ളവരാരും ഇന്ന് CPM എന്ന പാർട്ടിയിലില്ല. അത്ര നല്ല നേതാവിനെ കൊണ്ട് പിണറായിയെയും അദ്ദേഹത്തിൻ്റെ പരിവാരങ്ങളെയും പിന്തുണയ്ക്കണമെന്ന് പറയുന്നത് തന്നെ നല്ല സഖാവിന് പറ്റിയ പണിയല്ല. ഇങ്ങനെ AI വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഓരോ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്നത് ശരിക്കും സഖാവിൻ്റെ ആത്മാവ് പോലും പൊറുക്കുകയുമില്ല.
സലാങ്ങളെ, 200 കൊല്ലം കമ്മ്യൂണിസ്റ്റുകാരെ ഭരണത്തിൽ വരില്ല എന്നല്ലേ അവരെല്ലാം പറഞ്ഞിന്. പണ്ട് എന്താ ഞാൻ മുഖ്യമന്ത്രിയായില്ലേ, VS ആയി, pinarayi ആയി, നമ്മുടെ pinarayi രണ്ടാമത് മുഖ്യമന്ത്രിയായുള്ളൂ. എന്തുകൊണ്ടാത്? ജനത്തിന് വേണ്ടത് നമ്മളോടും. ഈ രാജ്യത്ത് ആദ്യം കർഷക